ഏവർക്കും അക്ഷരമുറ്റത്തേക്ക് സ്വാഗതം.
പത്താം ക്ലാസ് അടിസ്ഥാന പാഠാവലി യൂണിറ്റ് ഒന്ന് അരങ്ങും പൊരുളും. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ അധ്യായമായ ഖൽബിലെ നിലാവാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. ഖൽബിലെ നിലാവ് എന്ന പേരിൽ ഇവിടെ നൽകിയിട്ടുള്ള ഗാനം നാടകത്തിലേതാണ്. ഇത് ഭൂമിയാണ് എന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ നാടകത്തിനു വേണ്ടി കെ ടി മുഹമ്മദ് രചിച്ച ഗാനമാണ് ഇത്. ഈ ഗാനം പിന്നീട് ബാല്യകാല സഖി എന്ന മലയാള സിനിമയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതിന് സംഗീതം നിർവഹിച്ചത് കെ രാഘവനായിരുന്നു. ഖൽബിലെ നിലാവ്. ഈ അധ്യായത്തിന്റെ മുന്നോടിയായി രണ്ട് വരികൾ നൽകിയിട്ടുണ്ട്, നോക്കാം. ചായം മറിഞ്ഞ ഉടുപ്പണിഞ്ഞ് പാട്ടുപാടി പറക്കുന്നൊരു പൂമ്പാറ്റ ചിറക്. ഇവിടെ പൂമ്പാറ്റയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുക. പൂമ്പാറ്റയുടെ ചിറക് എങ്ങനെയുള്ളതാണ് എന്ന് നമുക്കറിയാം. അതിൽ നിരവധിയായിട്ടുള്ള വർണ്ണങ്ങളുണ്ടാകും അല്ലേ? ആരും തന്നെ വരയ്ക്കാതെ പ്രകൃതിയാൽ തന്നെ അതിന് ലഭിച്ചിട്ടുള്ള അഴകുള്ള ചിറകുകളോട് കൂടിയതാണ് പൂമ്പാറ്റ. അതിൻ്റെ ലോലവും മൃദുലവുമായ ചിറകുകളിൽ നിരവധി വർണ്ണങ്ങൾ ചാലിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിനെക്കുറിച്ചാണ് ചായം മറിഞ്ഞ ഉടുപ്പ് എന്ന് കവി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. ഖൽബിലെ നിലാവ്. ഇവിടെ നാം പാഠഭാഗ വായനയ്ക്കായി ഉപയോഗിക്കുന്നത് കെ രാഘവൻ ഈണം നൽകിയ ബാല്യകാലസഖി എന്ന സിനിമയിലെ ഗാനമാണ്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളേ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കൊള്ളോളേ, പങ്കിറങ്കൊള്ളോളേ. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളേ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കൊള്ളോളേ, പങ്കിറങ്കൊള്ളോളേ. പൂനിലാവ് വന്ന് പൂവിതരണുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളേ, പൂത്തു നിൽക്കുന്നോളേ. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളേ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കൊള്ളോളേ, പങ്കിറങ്കൊള്ളോളേ. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകുതിച്ചു പോയി. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകുതിച്ചു പോയി.
കണ്ണുകളാൽ ഖൽബുകളിൽ കല്ലെറിയുന്നോളേ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളേ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കൊള്ളോളേ, പങ്കിറങ്കൊള്ളോളേ. അന്നൊരു നാളമ്പിളിമാൻ വമ്പനായി വന്നു, വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്നു നിന്ന്. അന്നൊരു നാളമ്പിളിമാൻ വമ്പനായി വന്നു, വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്നു നിന്ന്. കണ്ണുകളാൽ ഖൽബുകളിൽ കല്ലെറിയുന്നോളേ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളേ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കൊള്ളോളേ, പങ്കിറങ്കൊള്ളോളേ. പൂനിലാവ് വന്ന് പൂവിതരണുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളേ, പൂത്തു നിൽക്കുന്നോളേ.
ഗാനരചന കെ ടി മുഹമ്മദ്. നമുക്ക് പാഠഭാഗത്തിന്റെ വിശകലനത്തിലേക്ക് കടക്കാം. നോക്കാം. താമരപ്പൂങ്കാവനത്തില് താമസിക്കുന്നോളെ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയില് പങ്ക് റങ്കുള്ളോളെ പങ്ക് റങ്കുള്ളോളെ. ഇവിടെ കവി തൻ്റെ കാമുകിയെ ഓർക്കുകയാണ്. അവൾ എങ്ങനെയുള്ളവളാണ്? അവൾ താമരപ്പൂങ്കാവനത്തിലാണ് താമസിക്കുന്നത്. താമര അതിമനോഹരമായ ഒരു പുഷ്പമാണ് അല്ലേ? വളരെ സുന്ദരിയായിട്ടുള്ള ഒരു പുഷ്പമാണ് താമര എന്ന് പറയുന്നത്. അപ്പോൾ സുന്ദരിയായ ആ പുഷ്പങ്ങളുടെ കൂട്ടത്തിൽ അവിടെയാണ് അവൾ ജീവിക്കുന്നത്. അത്രമാത്രം ശ്രേഷ്ഠയാണ് തൻ്റെ കാമുകി, അല്ലെങ്കിൽ അത്രമാത്രം സുന്ദരിയാണവൾ എന്നാണ് കവി ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെയോ പഞ്ചവർണ്ണ പൈങ്കിളിയിലെ പങ്ക് റങ്കുള്ളോളെ, അവളുടെ സൗന്ദര്യം എങ്ങനെയാണ്? പഞ്ചവർണ്ണ പൈങ്കിളി കാണാൻ അതിമനോഹരമായിട്ടുള്ള ഒരു പക്ഷിയാണ്. വളരെ വളരെ ഭംഗിയുള്ള ഒരു പക്ഷി. ആ ഭംഗിയുടെ സൗന്ദര്യത്തിൽ അതിനോടൊപ്പം തന്നെ സാദൃശ്യമുള്ള സൗന്ദര്യമുള്ള ഒരുവളാണ് തൻ്റെ കാമുകി എന്ന് കവി നമ്മോട് പറയുന്നു. പൂനിലാവ് വന്ന് പൂവിതറണുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ. എന്താണ്? അവൾ എവിടെയാണ് നിൽക്കുന്നത്? അവൾ പൂക്കളുടെ റാണിയായി പരിലസിക്കുന്നവളാണ്. അവളുടെ മുകളിലേക്ക്, അവളുടെ മേലേക്ക് എന്തു വിതറുന്നു? പൂനിലാവ് വന്ന് വിതറുന്നു. അവളുടെ സൗന്ദര്യം കണ്ട് അവളുടെ മേലേക്ക് ചന്ദ്രൻ പൂനിലാവ് വിതറുകയാണ്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, താമരപ്പൂക്കളുടെ കൂട്ടത്തിൽ താമസിക്കുന്നവളായ മനോഹരിയായ എൻ്റെ കാമുകി, അവളുടെ മുകളിലേക്ക് രാത്രികാലങ്ങളിൽ ചന്ദ്രൻ ആ സൗന്ദര്യം കണ്ട് പൂനിലാവ് വിതറുകയാണ്. അങ്ങനെയുള്ള അവളെ അവൻ കാത്തിരിക്കുന്നു. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി. ഒരുപാട് നേരമായി അവളെ കാണുവാനായി കാത്തിരിക്കുകയാണ്. അങ്ങനെ അവൻ്റെ കാലുകൾ തരിച്ചു പോയി എന്ന് കവി പറയുന്നു. കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി. ഏറ്റവും പ്രിയപ്പെട്ട ആളെ കാത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട എന്തെങ്കിലും ഒന്ന് വന്നു ചേരാനായി കാത്തിരിക്കുമ്പോഴൊക്കെയാണ് നമുക്ക് അക്ഷമയുണ്ടാകുന്നത്. ഈ അക്ഷമ കാരണം നമുക്ക് ബുദ്ധിമുട്ടുകളും തോന്നാം. മാനസികമായും ശാരീരികമായും ഒക്കെയുള്ള പ്രയാസങ്ങൾ നമുക്ക് ഏറ്റവും രൂക്ഷമായി അനുഭവപ്പെടുക ആ കാത്തിരിപ്പിലായിരിക്കും. നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കായി അങ്ങനെ കാത്തിരുന്നിട്ടുള്ളവരായിരിക്കണം. എന്തെങ്കിലും ഒന്ന് വരും, ഏറ്റവും പ്രിയപ്പെട്ട വസ്തുവോ ആൾക്കാരോ വീട്ടിലേക്കോ മറ്റോ വരും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ കാത്തിരിക്കുമ്പോഴാണ് ആ കാത്തിരിപ്പിന് നീളം കൂടുതലാണ്, അല്ലെങ്കിൽ സമയം വളരെ പതിയെയാണ് കടന്നു പോകുന്നത് എന്ന് നമുക്ക് തോന്നുക, അല്ലേ? അതുപോലെ ഇവിടെ അക്ഷമനായ കാമുകൻ അവൻ്റെ അതിസുന്ദരിയായ കാമുകിയെ കാണാൻ വേണ്ടി വളരെ നേരമായി കാത്തിരിക്കുകയാണ്. അവളെ കാത്തിരുന്ന് കാത്തിരുന്ന് അവൻ്റെ കാൽ തരിച്ചുപോയി. കൺമണിയെ കാണുവാൻ കാത്ത് കാത്ത് കണ്ണ് കൊതിച്ചിരിക്കുകയാണ്. ഇവിടെ കാമുകിയെ എന്തെന്നാണ് വിളിച്ചിരിക്കുന്നത്? കൺമണി എന്നാണ് വിളിച്ചിരിക്കുന്നത്. അവന് അവൻ്റെ കൃഷ്ണമണിയോളം തന്നെ, കണ്ണിലെ കാഴ്ചയോളം തന്നെ പ്രധാനമാണ് അവൻ്റെ കാമുകി എന്ന് അർത്ഥം. അവൾ എങ്ങനെയുള്ളവളാണ്? കണ്ണുകളാൽ ഖൽബുകളിൽ കല്ലെറിയുന്നോളെ. അവളുടെ ഓരോ നോട്ടവും എങ്ങനെയാണ് അവന് അനുഭവപ്പെടുന്നത് നോക്കൂ. അവളുടെ നോട്ടം അവൻ്റെ ഹൃദയത്തിലേക്കുള്ള കല്ലേറുകളായി അത്രമാത്രം ഹൃദയത്തിൽ കനമുണ്ടാക്കുന്നതായി അനുഭവപ്പെടുന്നു. അത്രമേൽ ശക്തമാണ് അല്ലെങ്കിൽ പ്രണയാതുരമാണ് അവളുടെ നോട്ടം എന്നർത്ഥം. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ. വീണ്ടും അവനവളെ ഓർക്കുന്നു. എങ്ങനെയാണ്? അവൾ താമരകളുടെ കൂട്ടത്തിൽ ജീവിക്കുന്ന, താമസിക്കുന്ന രാജ്ഞിയാണ്. അന്നൊരു നാൾ അമ്പിളിമാൻ വമ്പനായി വന്നു.
വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്നു നിന്ന് കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളെ. അന്നൊരിക്കൽ നിന്നെ കാണാനായി ചന്ദ്രനും വന്നിരുന്നു. ആകാശത്തിൽ ജീവിക്കുന്ന ചന്ദ്രന് അവളുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള കേട്ടറിവ് കാരണമായിരിക്കണം അവനവളെ കാണുന്നതിനായി ഒരു ദിവസം വന്നു. വന്നപ്പോൾ അവളുടെ സൗന്ദര്യം കണ്ട് അവൻ അമ്പരന്നു നിന്നുപോയി. ചന്ദ്രൻ എവിടെയാ ജീവിക്കുന്നത്? ഹിന്ദു പുരാണങ്ങളൊക്കെ അനുസരിച്ച് ചന്ദ്രൻ ഒരു ദേവനാണ് അല്ലേ? ഈ ദേവൻ ജീവിക്കുന്നത് ദേവലോകത്താണ്. അവിടെയാണെങ്കിലോ നിരവധിയായിട്ടുള്ള ദേവതമാരുണ്ട്, പിന്നെ അപ്സരസുകളുണ്ട്, ഗന്ധർവ കിന്നരന്മാര് എല്ലാമുണ്ട്. ഈ പരിചാരകരായിട്ടുള്ള സ്ത്രീകളെല്ലാം തന്നെ അതിമനോഹരികളാണ്, നർത്തകിമാരൊക്കെ ഉണ്ട് എന്നാണ് സങ്കല്പം. അങ്ങനെയുള്ള ദേവലോകത്ത് ജീവിക്കുന്ന ചന്ദ്രൻ ആ അപ്സരസുകളെക്കാളൊക്കെ സൗന്ദര്യമുള്ള ഒരുവൾ ഉണ്ടെന്ന് കേട്ട് അറിഞ്ഞിട്ടായിരിക്കണം അവളെ കാണുവാനായി ഭൂമിയിലേക്ക് വന്നു നോക്കി. വന്ന് അവളുടെ സൗന്ദര്യം കണ്ട് അമ്പരന്ന് പോയി എന്ന് പറയുമ്പോൾ ദേവലോകത്തുള്ള അപ്സരസുകളെക്കാളും ദേവതമാരെക്കാളും ഒക്കെ മനോഹരിയാണ് നമ്മുടെ നായിക എന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ കാമുകന്റെ ഹൃദയം അവളെ അത്രമാത്രം സുന്ദരിയായി സങ്കല്പിക്കുകയാണ് ഇവിടെ. അവൾ എങ്ങനെയുള്ളവളാണ്? കണ്ണുകളാൽ ഖൽബുകളിൽ കല്ലെറിയുന്നവളാണ്. അവളുടെ ഒറ്റ നോട്ടം കൊണ്ട് ആ നോട്ടം കാണുന്നവരുടെയൊക്കെ ഹൃദയത്തിൽ ഭാരം അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ അവളോടുള്ള പ്രണയം ജനിക്കുന്നു എന്ന് അർത്ഥം. ഒന്നുകൂടി നോക്കുക. അവൾ എങ്ങനെയുള്ളവളാണ്? താമരപ്പൂങ്കാവനത്തിൽ ജീവിക്കുന്ന താമരകളുടെ ഏറ്റവും മനോഹരമായ ഒരു പുഷ്പമാണ് താമര. അങ്ങനെ മനോഹരമായ പുഷ്പങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു പൂങ്കാവനത്തിൽ ജീവിക്കുന്നവളാണ് നമ്മുടെ നായിക. നായികയെ ഒരുപാട് നേരമായി അക്ഷമനായി കാത്തിരിക്കുകയാണ് നമ്മുടെ നായകൻ. കാത്തിരിപ്പ് അവനിൽ അക്ഷമയും മുഷിപ്പുമുണ്ടാക്കുന്നുണ്ട്. അവന് കാൽത്തരിപ്പുണ്ടാകുന്നത് പോലെ അനുഭവപ്പെടുന്നു. അവിടെ ഇരുന്നു കൊണ്ട് അവൻ തൻ്റെ നായികയുടെ സൗന്ദര്യം വർണ്ണിക്കുകയാണ്. അവൾ എങ്ങനെയുള്ളതാണ്? പഞ്ചവർണ്ണ പൈങ്കിളിയുടെ സൗന്ദര്യത്തോട് സാദൃശ്യമുള്ളവളാണ് നായിക. അവളുടെ സൗന്ദര്യം കണ്ട് പൂനിലാവ് വന്ന് അവൾക്കുമേൽ ചൊരിയുന്നുണ്ട്. അവളെ കാണുവാനായി അവൻ്റെ കണ്ണുകൾ അക്ഷമയോടെ കാത്തിരിക്കുന്നു. അവളെ അവൻ കൺമണി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് അവൻ്റെ കൃഷ്ണമണിയോളം പ്രാധാന്യമുള്ളതാണ് അവൾ എന്നർത്ഥം. അവളുടെ ഒരു നോട്ടം കൊണ്ട് തന്നെ കാണുന്നവരുടെ എല്ലാം ഹൃദയങ്ങളിൽ പ്രണയം ജനിക്കുന്നു. അവളുടെ ഈ സൗന്ദര്യത്തെപ്പറ്റി അറിഞ്ഞിട്ടാകണം ആകാശത്തിൽ ജീവിക്കുന്ന ചന്ദ്രൻ അവളെ കാണുന്നതിനായി ഒരു നാൾ വന്നിരുന്നു. അപ്സരസുകളെയും ദേവലോക സുന്ദരിമാരെയും അതിശയിക്കുന്ന അവളുടെ സൗന്ദര്യം കണ്ട് ചന്ദ്രൻ പോലും അമ്പരന്ന് നിന്നുപോയി. അങ്ങനെയുള്ള അവളെ കാത്തിരുന്ന് നായകൻ അവളെ ഓർത്ത് പാടുകയാണ് ഈ കാവ്യസന്ദർഭത്തിൽ.
ഇനി നമുക്ക് പാഠഭാഗ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചില ചോദ്യങ്ങൾ ഇവിടെ നൽകിയിട്ടുള്ളതായി കാണാം. ഈ ചോദ്യങ്ങളുടെ ഉത്തരമാതൃകകൾ ഈ വീഡിയോയിൽ നൽകുന്നു. തുടർന്ന് കാണുക. അത് എഴുതിയെടുക്കാനും കൃത്യമായി പഠിക്കാനും ശ്രദ്ധിക്കുക. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നന്ദി.